ചെറുപ്പ്.
ഇതിന്റെ ചോട്ടിൽ വെള്ളമൊഴിക്കലേ ഇല്ല.
നനവുണ്ട് വാപ്പ അവിടെ.
തേങ്ങയുണ്ട്, കാറ്റല്ലേ, വലിച്ചു വെക്കാന്നുള്ള വിചാരമില്ല.
ബാക്കി 500 രൂപ. ഗായ്സ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. നല്ല മഞ്ഞ്.
ഞാനില്ലാന്ന്. ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും എന്റെ ഉമ്മാക്കും അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എൻ്റെ മക്കള് മദ്രസയിൽ പോയി. അപ്പോൾ കുറേ ദിവസമായി രാവിലെ തൊട്ടിട്ടൊരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കണം കേട്ടാ. Hi, good morning. അപ്പോൾ മക്കൾ മദ്രസയ്ക്ക് പോയിട്ടാ. അപ്പം ഞാൻ കേൾക്കുന്നുണ്ടോ? നല്ല വെളിക്ക് വന്നാണ് സംഭവം. ഇന്ന് മഞ്ഞ് കുറവുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് മഞ്ഞുണ്ടാവണതാണ്. ഇന്ന് കുറച്ച് മഞ്ഞ് കുറവുണ്ട്. അപ്പം ഇന്ന് വെളിയിലിറങ്ങിയിട്ട് രാവിലെ തൊട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചു. ശരിക്കും ഉറക്കം ഇതായിട്ടില്ല കേട്ടാ. നല്ല ഒരു കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റ്. മഞ്ഞ് കുറവാണെങ്കിലും നല്ല തണുപ്പുള്ള കാറ്റാണ്. അതുകൊണ്ട് പുതച്ച് മൂടി കിടക്കാനേ തോന്നുള്ളൂ കേട്ടോ ഈ ടൈമിൽ. അപ്പോൾ ഇത് വീഡിയോ എടുക്കണമല്ലോ വെച്ചിട്ട് ഞാൻ എണീച്ചതാണ്. നല്ലൊരു പ്രഭാതം. അപ്പോൾ ഇനി എന്തായാലും അവർ മദ്രസയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കിനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇന്നെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ പുട്ടുണ്ടാക്കാം എന്ന് ഞാൻ വിചാരിക്കണു. ചിക്കനുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ചിക്കനും പുട്ടും എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കും. ചിക്കനും പുട്ടും എന്നുള്ള കോംബോ ഇഷ്ടപ്പെടുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളാം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അടുക്കളയിൽ പോയിട്ട് നമുക്ക് കാണാം കേട്ടോ.
ശരി. അങ്ങനെ നമ്മളതാ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, പുട്ടുണ്ടാക്കണം, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കറിയും വെക്കണം. മക്കൾ മദ്രസയിൽ പോയിട്ട് വരുമ്പോഴേക്കും നല്ല വിശപ്പായിട്ടാണ് കേട്ടോ അവർ വരിക. അമ്മച്ചീ വലുതായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വേഗം ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ എന്താണ് എല്ലാവരും സൺഡേ സ്പെഷ്യലൊക്കെ ഒന്ന് അറിയിക്കുക. എന്താണ് സൺഡേ ആയിട്ട് പരിപാടികൾ എന്നൊക്കെ ഒന്ന് നമുക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ജനൽ എപ്പോഴും തുറന്ന് വെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കും, പക്ഷേ കാറ്റത്ത് അടച്ച് വെച്ചില്ലെങ്കിൽ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടി പോകും കേട്ടോ. പിന്നെ നമ്മുടെ അത് തുറന്നപ്പോൾ കണ്ടില്ലേ, അവരെയൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് വിട്ട അവരെയൊക്കെ താഴ്ന്നിട്ട് ഇങ്ങനെ വള്ളി പടർപ്പായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ അതിലൊരുപാട് അവരെയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ആ ഒരു ഭാഗങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ അതാ ഞാൻ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ലുലുവിൽ പോയിണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണുക. നല്ല ബിഗ് ഓഫറായിരുന്നു, ഇന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. 9-ാം തീയതി തൊട്ടിട്ട് 12-ാം തീയതി വരെ ആയിരുന്നു. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇന്നും കൂടെ ഉണ്ടാകും. അപ്പോൾ പോകാത്തവരൊക്കെ നമ്മുടെ ലുലു മാളിലൊന്ന് പോയിട്ട് പർച്ചേസ് ചെയ്തിട്ട് വരിക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. 209 രൂപയാണ് കേട്ടോ 5 കിലോ പുട്ടുപൊടിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നല്ല സ്മൂത്തുള്ള പൊടി കേട്ടോ. തരിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കുഴച്ച് ഇതാവേണ്ടി വന്നിട്ടില്ല, വേഗം തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കട്ടയൊക്കെ ഒന്ന് പോകട്ടെ എന്ന് ഐസ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ മാവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും പുട്ട് കുറ്റിയൊക്കെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്കെന്തായാലും ചുട്ടെടുക്കാം. അതാ അപ്പോൾ പുട്ടിന് ആവി പോരാഞ്ഞിട്ടോ എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല വൃത്തിക്ക് പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കണക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ആദ്യം പുട്ടന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. കാരണം അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കറിയാണ് ആദ്യം ഉണ്ടാക്കുക. പക്ഷേ ഇന്ന് ഞാൻ പുട്ടുണ്ടാക്കി. കാരണം ഇച്ചിക്കുട്ടൻ അങ്ങനെ കറി ഇല്ലെങ്കിലും പുട്ട് പഞ്ചസാരയും അല്ലെങ്കിൽ ചായയൊക്കെ കൂട്ടിയിട്ട് അവൾ കഴിക്കും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ആ കറി ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പുട്ടായിട്ടില്ലെങ്കിൽ പിന്നെ ഇച്ചിക്കുട്ടൻ വന്ന് വെച്ചാൽ കരയും. അപ്പോൾ ഞാൻ വേഗം ആദ്യം പുട്ടുണ്ടാക്കി വെച്ചു. അപ്പോൾ കറി മെല്ലെ ആയാലും അവൾക്ക് പ്രശ്നമില്ലല്ലോ, അവൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പഞ്ചസാരയൊക്കെ കൂട്ടി ചായയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ദാ ഞാൻ പുട്ടൊരു ഭാഗത്ത് നടക്കണുണ്ട്. അപ്പോൾ നമ്മൾ വേഗം ചിക്കനുള്ള കാര്യങ്ങളൊക്കെ, ചിക്കൻ കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ ഒരു അടുപ്പിൽ അതും ആവണുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് സമാധാനമായി, അവർ വന്നാലും വേഗം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ 2-3 പുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പുട്ടിന് എത്ര കറി ഒഴിച്ചാലും കാണില്ലല്ലോ. അപ്പോൾ ഞാനിത്തിരി ലൂസാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരെയും കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മക്കൾ മദ്രസയിൽ നിന്ന് വന്നു, എല്ലാവരെയും കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എൻ്റെ ഊഴമാണല്ലോ, അവസാനമാണ് ഞാൻ കഴിക്കാനിരിക്കുക കേട്ടോ. അപ്പോൾ പുട്ടായതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഒരുപാട് കഴിക്കില്ല. പക്ഷെ ഇന്ന് ചിക്കൻ കറിയാണല്ലോ, അപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ 2 കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുട്ടും ചിക്കനും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ബീഫും. പിന്നെ ചിക്കനും ബീഫൊക്കെ എല്ലാ പലഹാരത്തിനും നല്ല അടിപൊളിയാണല്ലോ. അപ്പോൾ ഈ കോംബോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇന്ന് നല്ലൊരു ഈ കഴുപ്പൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഉപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കുറച്ച് അവര ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ അവരയാണ് ഇന്നത്തെ താരെന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് കഴിയട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ചോറ് വെച്ചിട്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചോറിന് അരി ഇട്ട് തിളച്ചിട്ട് നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം. അപ്പോൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ അവരെ വലിക്കാനും പറിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് വരണ വരെയും നമുക്ക് പിന്നെ ഈ ചോറിൻ്റെ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ, അത് അതിനകത്ത് കിടന്ന് വെന്തിട്ടുണ്ടാവും. പിന്നെ അത് ഊറ്റിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കറിയുണ്ട്, പരിപ്പ് കറി വെച്ചതുണ്ട്, പിന്നെ ഇപ്പോൾ രാവിലത്തെ ചിക്കൻ കറിയുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഉപ്പേരി മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവരെ പറിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. നമ്മൾ ഇപ്പോൾ ഇത്തവണ വെള്ളം മഴ കുറവായതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, അതോ ഇനിയിപ്പോൾ മൂക്കാത്ത വിത്ത് മുകളിൽ പോയിട്ടാണോ എന്നറിയില്ല കേട്ടോ ഗൈസ്. ഒരുപാട് അങ്ങനെ ഉണ്ടായിട്ടില്ല, എങ്കിലും മാഷാ അല്ലാ ഒരുവിധം കഴിഞ്ഞ തവണ നമ്മൾ അടുത്ത വീട്ടിലേക്കും അതുപോലെ നമ്മുടെ ബന്ധുക്കാർക്കൊക്കെ നിറയെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കിറ്റ് കണക്കിനായിരുന്നു ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അത്രയ്ക്കൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് മാത്രം കറി വെക്കാനാണ് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ 2 തവണയായിട്ടാണ് ഞാൻ പറിക്കണത്. അപ്പോൾ ഇനി ഇന്ന് കീർത്തിക്ക് എൻ്റെ കുറച്ച് അപ്പുറത്തിരിക്കണ കുട്ടിയുണ്ടല്ലോ, തൊട്ടപ്പുറത്തിരിക്കണ കുട്ടിയുണ്ടല്ലോ, അവൾക്കും കൂടി കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കണുണ്ട്. അപ്പോൾ ഇതാ ചോറൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ ഇറക്കി വെച്ചു കേട്ടോ, റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ ദാ നമ്മൾ ടെറസിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ. എന്താ പറയുക, അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും കാറ്റും അതുപോലെ തന്നെ നല്ല വെയിലും ഉണ്ട് കേട്ടോ. വെയിൽ കാറ്റുള്ളത് കൊണ്ട് വെയിൽ അറിയുന്നില്ല, എങ്കിലും ടെറസൊക്കെ ചൂടായിട്ട് പൊള്ളണുണ്ടായിരുന്നു കാലിട്ടാ. അപ്പോൾ ദാ ഇതാണ് ഞാൻ മുകളിൽ കണ്ടില്ലേ, ഒരു ഫ്രഷ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു കരിഞ്ഞ പോലെയൊക്കെ കണ്ട, ദാ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കരിഞ്ഞ പോലെയുണ്ട്. എന്താണെന്നറിയില്ല. ഞാനവിടെ സ്റ്റാൻഡൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ മുകളിലേക്ക് ഇങ്ങനെ പടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. ഇലയൊക്കെ ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. അതൊന്ന് എന്താ ഭാഗ്യത്തിന് കിട്ടുകയാണ് നമുക്ക്. അതിൻ്റെ ആ ഒരു വിത്ത് നമ്മൾ കുത്തിയിട്ടിട്ടൊന്നുമല്ല, ഒരു തവണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു വിത്ത് വീണിട്ട് തന്നെ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാവും കേട്ടോ. നമ്മുടെ പെരയുടെ നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ ഓരോരോ തൈ ഇങ്ങനെ വന്നിട്ടുണ്ടാകും. പക്ഷെ നമ്മളതിൻ്റെ ആ മൂത്ത അത് നമുക്കങ്ങനെ അറിയാത്ത കാരണം നമ്മൾ ഒന്ന് വളർന്ന് വന്നപ്പോൾ നമ്മളിങ്ങനെ അതൊന്നിങ്ങനെ പന്തൽ പോലെ ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുത്തതായിരുന്നു. അത് പിന്നെ അങ്ങനെ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ പടർന്നത്. കണ്ടില്ലേ, നല്ല കാറ്റുണ്ട്. എനിക്ക് പറിക്കാനേ കിട്ടണുണ്ടായിരുന്നില്ല കേട്ടോ വള്ളി. പിന്നെ എനിക്ക് ഈ ഓന്ത് പല്ലി അങ്ങനത്തെ സംഭവമൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഓന്തുണ്ടായിരുന്നു. അതൊക്കെ പേടിച്ച് പേടിച്ചിട്ടാണ് നിൽക്കണത്. ഇക്കയുണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ ഇക്ക പറിച്ച് തരും കേട്ടോ. ഓന്തിനെ കണ്ടിട്ട് പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇക്ക അതൊക്കെ പറിച്ച് തരും. പക്ഷെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ആ കുറച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഭാഗത്തും കൂടെ ഉണ്ട് കേട്ടോ കുറച്ച് പറിക്കാനായിട്ട്. ചോട്ടിലല്ലാത്തത് കൊണ്ട് പിന്നെ പന്തലിടേണ്ട കാര്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. മുകളിലേക്ക് ഇങ്ങനെ പടർന്ന് പന്തലിച്ചിട്ട് തന്നെ മുകളിൽ ഇങ്ങനെ ടെറസിൽ കിടക്കണ കൊണ്ട് തന്നെ പന്തലിടേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ദാ കുറച്ച് പറിച്ചെടുത്തു. പിന്നെ എന്താണെന്നറിയില്ല, 2-3 ദിവസം ഞാൻ വൈകിട്ട് അത് പറിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ മൂത്തെങ്കിലും അതിൻ്റെ ആ ഒരു കുരു ഉണ്ടല്ലോ, അത് മാത്രം ആ പയറ് മൂത്ത പയറിട്ടിട്ട് തോരനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ താത്ത മൂത്തത് നോക്കി പറിക്കാൻ വരും ചില സമയത്ത് കേട്ടോ. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത്തവണ അവർക്ക് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ട് കൊടുക്കണത് കീർത്തിക്കാണ് കേട്ടോ ഇത്തവണ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ഉണ്ടാകണത് ആ താത്താക്ക് കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കണം. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ പരിപ്പുള്ളത് കേട്ടോ. അതുകൊണ്ട് മൂത്തത് അവർ തിരഞ്ഞെടുത്തിട്ട് പോകും. എനിക്കിഷ്ടമാണ് ഇതുപോലെ അവർക്കിങ്ങനെ കൊടുക്കാനും മറ്റുള്ളവർക്ക് നമ്മുടെ വീട്ടിലുണ്ടായ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കാനും. എൻ്റെ വീട്ടിൽ ഇതിൻ്റെ മുകളിൽ തന്നെ ചൊരക്കിയൊക്കെ ഉണ്ടായിരുന്നുണ്ടാവും, നിങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ പറിക്കണ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരുവിധം എനിക്ക് ചൂടത്ത് നിൽക്കാൻ വയ്യാണ്ട് ഞാൻ അവിടെ നിന്ന് വന്നു. അപ്പോൾ ഇതാ ഒരുവിധം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മതിയാവും നമുക്ക് ഉച്ചക്കൽ ഉപ്പേരി വെക്കാനോ അതുപോലെ കുറച്ച് കീർത്തിക്കും കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനും മതിയാവും കേട്ടോ. അതിൽ മൂത്തതും ഉണ്ട് പാകത്തിനുള്ളതും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് അവൾക്കും കൊടുത്തു, അതുപോലെ ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഒരു ജലാംശം കുറവായ പോലെ തോന്നും. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, നമ്മൾ ഈ മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുമല്ലോ, ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ അതിൽ കൂടെ ഒരു സവാള, നമ്മൾ ഉപ്പേരി വെക്കണ സമയത്ത് ഒരു സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് വെള്ളമില്ലാണ്ട് ഇങ്ങനെ വെക്കണതാണ് ഈ ഒരു ഉപ്പേരി. പക്ഷേ ഇതിലൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ ഉപ്പേരി റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജലാംശം കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും. എനിക്ക് ഉപ്പേരി ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണത് അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. അല്ലെ മെഴുക്ക് പുരട്ടി വെക്കണ സമയത്ത് തോരനൊക്കെ ആകുമ്പോൾ ഡ്രൈ ആവണം, തേങ്ങയൊക്കെ ഇട്ട് വെക്കണ സമയത്ത്. പക്ഷേ ഈ ഒരു ഉപ്പേരിക്ക് ഇങ്ങനെ കുറച്ചൊരു ഒരു വെള്ളമയം പോലെ വേണം കേട്ടോ. അതുകൊണ്ട് ഞാനിതാ അതിൽ സവാള മുറിച്ച് ഇട്ടിട്ടുണ്ട്. അതുപോലെ പച്ചമുളക്, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ടാണ് ഞാൻ തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ ക്ലീനാക്കി വെച്ച് കുറച്ച് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. എത്ര നേരം പണിയായിരുന്നു കേട്ടോ, ഇത് ക്ലീനാക്കലായിരുന്നു പണിയുണ്ടായിരുന്നു. കുറച്ച് ചിലതിലൊക്കെ അങ്ങനെ പുഴു ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ കളഞ്ഞു. അപ്പോൾ തോരൻ ഇവിടെ, തോരനല്ല മെഴുക്ക് പുരട്ടി, ഉപ്പേരി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. ഇത് കൂട്ടി ഒരു അടിപൊളി ഊണ് കഴിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.